കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിനുള്ള ഒരുക്കം സജീവമാക്കി കണ്ണൂർ വാരിയേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ്. വാരിയേഴ്സിന്റെ ത്രിദിന ഫുട്ബോൾ പരിശീലന ക്യാമ്പ് കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ പൂർത്തിയായി. സഹപരിശീലകൻ ഷഫീഖ് ഹസന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
കേരളത്തിലെ യുവ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി സൂപ്പർ ലീഗ് കേരളയിലെ ടീമുകളിൽ കളിപ്പിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ വാരിയേഴ്സ് നീങ്ങുന്നത്. വാരിയേഴ്സിന്റെ നേതൃത്വത്തിൽ ത്രിദിന ഫുട്ബോൾ പരിശീലന ക്യാമ്പ് കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. വാരിയേഴ്സിന്റെ സഹപരിശീലകൻ ഷഫീഖ് ഹസന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുത്ത ഫുട്ബോൾ താരങ്ങളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഗെയിം ചേഞ്ചർ സംസ്ഥാനതല ടാലന്റ് സ്കൗട്ടിംഗ് പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലനം ഒരുക്കിയത്. ക്യാമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ സീനിയർ ടീമിനൊപ്പം പരിശീലിപ്പിക്കും. ഭാവിയിൽ കണ്ണൂർ വാരിയേഴ്സിനായി കളത്തിലിറങ്ങാൻ സാധിക്കുന്ന വിധത്തിൽ ഇവർക്ക് പരിശീലനം നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം പത്തു പേർ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. സെപ്റ്റംബർ ഒന്നിന് സീനിയർ ടീം പരിശീലനം ആരംഭിക്കും. നിലവിൽ അഞ്ച് കണ്ണൂർ താരങ്ങളുണ്ട് വാരിയേഴ്സിൽ. ഗോൾ കീപ്പർമാരായ സി കെ ഉബൈദ്, വി മിഥുൻ, പ്രതിരോധ താരങ്ങളായ സച്ചിൻ സുനി, അശ്വിൻ കുമാർ, മുഹമ്മദ് സനാദ് എന്നിവരാണ് ടീമിലെ കണ്ണൂർ താരങ്ങൾ. സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സീസണിൽ കണ്ണൂർ വാരിയേഴ്സ് സെമി വരെ എത്തിയിരുന്നു. ഇത്തവണ കിരീടം ലക്ഷ്യമിട്ടാണ് പരിശീലനം നടക്കുന്നത്. കണ്ണൂരിൽ ഇത്തവണ ആദ്യമായി ഹോം സ്റ്റേഡിയം ലഭിച്ചു എന്നതും ടീമിന് അനുകൂല സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് പരിശീലനം നടന്നിരുന്നത്. കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ട് സജ്ജമായത് വാരിയേഴ്സിന് അനുഗ്രഹമായി. News bureau, Kannur.